പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയോടൊക്കെ അനുബന്ധിച്ചിട്ട് ഒരു മേക്ക് ഓവർ ആവാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ തുമ്പിമോളെ ഒരു രാധയാക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഞാനൊരുവിധം മേക്കപ്പ് ചെയ്ത് അവളെ കുളമാക്കാനുള്ള തീരുമാനമാണ്. ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് ഞാനങ്ങനെ പിരികം എഴുതി കൊടുത്തു. അങ്ങനെ കുറച്ച് നേരമൊക്കെ നല്ലപോലെ നിന്നു. ഐഷാഡ് ഇടുമ്പോൾ പറഞ്ഞു, അമ്മ ഞാനിടാം ഞാനിടാന്ന് പറഞ്ഞു എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് വാങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അമ്മ വേണ്ട അമ്മ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓരോന്നോരോന്ന് ചെയ്യുമ്പോൾ പറയും, അമ്മ ഞാൻ കണ്ണാടി വെക്കട്ടെ കണ്ണാടി വെക്കട്ടെ പറയും. ഞാൻ അല്ലാതെ ലാസ്റ്റ് കാണാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിയുമ്പോൾ ഞാൻ ആ സംഭവം ഇട്ടെടുത്തപ്പോൾ അമ്മ അത് ഭയങ്കര ടൈറ്റാണ്, അമ്മയ്ക്ക് വേണ്ടാന്നുള്ളത് ഊരി വലിച്ചെറിഞ്ഞു. അങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുത്തു, സുന്ദരിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഹലോ ഗൈസ് എന്ന് പറഞ്ഞാൽ സ്ക്രീനിലേക്ക് നോക്കിയിട്ട് ടാറ്റ ബൈ ബൈ പറയുകയാണ് കേട്ടോ. അങ്ങനെ പൊട്ടൊക്കെ വെച്ച് കൊടുത്തു. പൊട്ട് വെച്ചേക്ക് പറഞ്ഞ അമ്മ ഞാനൊന്ന് കണ്ണാടി നോക്കട്ടെ അമ്മ എന്ന് പറഞ്ഞാൽ കണ്ണാടി ആ സൈഡിലിരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കണ്ണാടിയൊക്കെ കാണിച്ചു കൊടുത്തപ്പോഴാണ് ഒരു സമാധാനമായത്. അങ്ങനെ എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. ആദ്യം നെറ്റിച്ചുട്ടി വെച്ചപ്പോൾ അതൊരു രസമില്ല, അപ്പോൾ ഞാൻ മറ്റേ നെറ്റിച്ചുട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തലയിൽ ഷോളൊക്കെ വെച്ച് കൊടുത്തു. അങ്ങനെ ഇതാണ് ഫൈനൽ. ഇതെന്താണ് അമ്മ ഇതൊന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് വലിച്ച് പറിച്ചിട്ടു കേട്ടോ ഫസ്റ്റ്. പിന്നെ ഞാൻ പറഞ്ഞ് പറഞ്ഞൊരു വിധത്തിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ ഇതാ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റായി ഇറങ്ങുകയാണ് കേട്ടോ. ഇറങ്ങിയപ്പോൾ പറഞ്ഞു, അമ്മ ഞാൻ സുന്ദരിയായിട്ടുണ്ട്, ഇതൊന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് തട്ടി മാറ്റാണ് കേട്ടോ. പിന്നെയും കണ്ണാടി തന്നെയാണ് ഫുൾ ടൈം, ഏത് നേരം കണ്ണാടി നോക്കി ചിരിക്കലാണ് മെയിൻ പരിപാടി. അങ്ങനെ ഇതെങ്ങനെയുണ്ട് സൂപ്പറല്ലേ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ ആളതാ പൊക്കി പിടിച്ച് നടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അച്ചമ്മ പറഞ്ഞു ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അച്ചമ്മ വിളിച്ച്. അപ്പോൾ തിരിച്ചിങ്ങോട്ട് തന്നെ വന്നിട്ട് അച്ചമ്മയ്ക്കൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ വീണ്ടും വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവൾ സ്ഥിരം വീഡിയോ എടുക്കുന്നൊരു സ്ഥലമുണ്ട്, അങ്ങോട്ട് പോയിട്ട് അമ്മ നമുക്ക് ഇങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കയറുകയാണ്. അപ്പോഴാണ് ഞങ്ങൾ അടുത്തുള്ള ഒരാൾ ആഹാ സുന്ദരിയായിട്ടുണ്ടല്ലോ, സുന്ദരിക്കുട്ടി ആയിരിക്കണല്ലോ എന്ന് തന്നെ വിളിച്ച് ചോദിക്കുകയാണ്. അങ്ങനെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ്, നമ്മളെ രാധ സെറ്റല്ലേ, സൂപ്പറായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോസ് കണ്ടവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.